Hi friends, fish വേട്ടക്കാരനാട്ടോ. ഇന്നലെ നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. ഈ കടലിൻ്റെ മക്കൾ പോയിട്ട് മത്തിനെ പിടിച്ച് വലയെന്ന് പറഞ്ഞാൽ രംഗട്ടിട്ടോ. അപ്പോൾ അതിൻ്റെ ഫുള്ള് നമ്മൾ ഇടുമെന്ന് പറഞ്ഞത് അതിൻ്റെ ഫുൾ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണുക. എന്താ അറിയുമോ, എന്ത് ഭംഗിയാണ് കാണാൻ തന്നെ. ഒരു ലോഡ് കണക്കുണ്ട് മത്തി വലയിൽ, എല്ലാ തോണിയിലും ഉണ്ട് കേട്ടോ. ഈ മത്തി കിടക്കണത് ഇഷ്ടംമാതിരി കിടക്കുന്നുണ്ട്. അതേപോലെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അവർ പിടി വലയിൽ നിന്ന് ഊരുന്നത്. പറഞ്ഞാൽ വെയിലും മഴയൊന്നും വക വെക്കാതെ നമ്മളെ കടലിൻ്റെ മക്കൾ പോയിട്ട് ഈ മീൻ പിടിച്ച് വരുന്നത്. നല്ല ബുദ്ധിമുട്ടാണ്, നല്ല ബുദ്ധിമുട്ടാണ്, നല്ല ബുദ്ധിമുട്ടാണ്. ഈ കൊണ്ടുവന്ന് ഓരോ ജീവിതമാർഗ്ഗമാണ്, അതിനുള്ള ഒരുപാട് കഷ്ടപ്പാടാണ് കേട്ടോ. ഓരോ ദിവസം ചിലപ്പോൾ മീൻ അവർക്ക് ചില ടൈമൊന്നും മീൻ കിട്ടൂല. അപ്പോൾ കുറേയായിട്ട് മീൻ കമ്മിയാണ്, വെയിലൊക്കെ ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് മീൻ കമ്മികളാണ്. ഇപ്പം അതേമാതിരി നമ്മൾ കണ്ട വേറെ കാഴ്ച ഉണ്ടോ, ഈ കടലിൽ നിന്ന് വരുന്ന ബോട്ടുകൾ ട്രാക്ടറിലാണ് ഇവിടെ കയറ്റുക. ട്രാക്ടറിലാണ് വലിച്ച് കയറ്റുക. വലിച്ച് കയറ്റി ട്രാക്ടറിലാണ് ട്രാക്ടറിൽ കയറിട്ട് കൊടുത്തിട്ട് വലിച്ച് കയറ്റുക. കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ നമ്മളെ വലയിൽ മീൻ പിടിച്ച് കാണാൻ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടോ, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ.
അപ്പോൾ എല്ലാവരും വീഡിയോസ് കണ്ടില്ലേ? കണ്ട് എന്ത് ഭംഗിയാലേ വീഡിയോ കാണാൻ തന്നെ. ആ മീനെ വലയിൽ നിന്ന് എടുക്കണം, അതേമാതിരി എടുത്തിട്ട് ആ മീനെ വേറെ ഒരു ഭാഗത്തേക്ക് ഇടുന്നുണ്ട്. അവിടുന്ന് എടുത്ത് ക്ലീൻ ചെയ്യണമൊക്കെ ഉണ്ട് കേട്ടോ. അവർ ക്ലീൻ ചെയ്തിട്ടൊക്കെയാണ് മത്തി ഫ്രഷ് ഫ്രഷ് മത്തിയാണ്. ഫ്രഷ് മത്തി വെക്കില്ലല്ലോ. മത്തി എന്ന് പറഞ്ഞാൽ നമ്മൾക്കെല്ലാം ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒരുവിധം ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെട്ട മീനാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. ഞങ്ങളെ സപ്പോർട്ട് വേണ്ട. അപ്പോൾ ഈ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.